പെരുമ്പള ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മുപ്പത്തിയൊൻപത് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടം അപകട ഭീഷണി ഉയർത്തുന്നു. കെട്ടിടം പൊളിച്ചു മാറ്റാത്തതിൽ നാട്ടുകാരും രക്ഷിതാക്കളും അധ്യാപകരും പ്രതിഷേധത്തിൽ.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
നൂറോളം കുട്ടികൾ പഠിക്കുന്ന പെരുമ്പള ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഗ്രൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിയൊൻപത് വർഷത്തോളം പഴക്കമുള്ള അപകടാവസ്ഥയിലുള്ള കെട്ടിടം പൊളിച്ചുമാറ്റാൻ അധികൃതർ കാണിക്കുന്ന അനാസ്ഥയിൽ നാട്ടുകാരും രക്ഷിതാക്കളും അധ്യാപകരും പ്രതിഷേധത്തിൽ. കെട്ടിടം പൊളിച്ചുമാറ്റാൻ വേണ്ടി നിരന്തരം പഞ്ചായത്ത് അധികൃതർക്കും ബന്ധപ്പെട്ടവർക്കും നിവേദനം സമർപ്പിച്ചുവെങ്കിലും യാതൊരുവിധ അനുകൂല നിലപാടും അധികൃതർ സ്വീകരിച്ചില്ല. ഈ കാരണത്താൽ മഴക്കാലമായാൽ കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ പോലും രക്ഷിതാക്കൾ മടിക്കുകയാണ്. നടപടിയുണ്ടാവാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ട് നീങ്ങുമെന്ന് നാട്ടുകാർ.
നമുക്ക് ഉള്ളത് ചെറിയൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ നമ്മളെ കുട്ടികളെല്ലാം കളിക്കുന്നത് ഈ ബിൽഡിങ്ങിന് സമീപമാണ് കളിക്കുന്നത്. അപ്പോൾ മഴക്കാലത്ത് പേടിയോട് കൂടിയിട്ടാണ് അധ്യാപകരും രക്ഷിതാക്കളും നമ്മളെ കുട്ടികളെ ഇവിടെ സംരക്ഷിക്കുന്നത്. ഇതിന് സമീപത്ത് വന്ന് കളിച്ചാൽ എന്തെങ്കിലും മണ്ണിടിഞ്ഞിട്ടോ ബിൽഡിംഗ് ഇടിഞ്ഞിട്ടോ കുട്ടികൾക്ക് എന്തെങ്കിലും അപകടമാകുമെന്ന് വിചാരിച്ചിട്ട് നല്ലോണം പേടിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നുള്ളത്. അപ്പോൾ ഒരു പ്രതികരണവും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ബാക്കിയുള്ള അധികൃതരുടെ ഭാഗത്തുനിന്നോ എന്ത് പറഞ്ഞാലും ഉണ്ടാകുന്നില്ല. മന്ത്രിക്ക് വരെ നമ്മൾ പരാതി കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടുണ്ട്. അവരിവിടെ വരുന്ന സമയത്ത് അവർക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ശോചനീയാവസ്ഥ ഒരുപാട് തവണ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിന്. എത്രയോ വർഷമായി ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യവും ഓരോ മഴക്കാലം വരുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ പേടിയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രശ്നത്തെ സമീപിക്കുന്നത്. എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പഞ്ചായത്തിൻ്റെയും അധികൃതരുടെ ഭാഗത്തുനിന്നും നല്ലൊരു ഇടപെടൽ ഉണ്ടാക്കിക്കൊണ്ട് ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. വലിയൊരു അപകടം നമുക്കതുകൊണ്ട് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.
News bureau, Kasaragod.